I S ആർഒയുടെ N V S zero two ഉപഗ്രഹം കൃത്യമായി ഭ്രമണപഥത്തിലെത്തിക്കുന്ന ദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചു. ഉപഗ്രഹം കൃത്യമായി പൊസിഷൻ ചെയ്യുന്ന ത്രസ്റ്ററുകളിലെ തകരാറാണ് പ്രതിസന്ധിയുണ്ടാക്കിയത്. ത്രസ്റ്റർ വാൾവുകൾ കൃത്യമായി പ്രവർത്തിച്ചില്ല. ബദൽ സംവിധാനം പ്രവർത്തിപ്പിച്ച് ഉപഗ്രഹത്തെ നിർദ്ദിഷ്ട ഓർബിറ്റിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, സാങ്കേതിക പിഴവ് ഇതുമായി ബന്ധപ്പെട്ട് I S R O നൽകുന്ന വ്യക്തത.
സുരേഷ്, തീർച്ചയായും നമ്മൾക്ക് ഇപ്പോൾ I S R O N V S zero two ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്, ഈ ഉപഗ്രഹത്തിൽ തന്നെ നമുക്കറിയാവുന്നതാണ്, റോക്കറ്റുകളിൽ നിന്നും ഈ ഉപഗ്രഹം വേർപെട്ടതിന് ശേഷം അതിന്റെ കൃത്യമായ ഭ്രമണപഥത്തിലേക്ക് എത്തുന്നതിനെ അതിന്റെ ഉള്ളിൽ തന്നെ ചില ത്രസ്റ്ററുകൾ, ത്രസ്റ്റ് മോട്ടോറുകൾ ഉണ്ടാവും. റോക്കറ്റ് എഞ്ചിന് സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ചെറിയ ത്രസ്റ്ററുകൾ ഉണ്ടാകും. ഈ ത്രസ്റ്ററുകൾ പ്രവർത്തിച്ചാണ് കൃത്യമായ പൊസിഷനിലേക്കും ഓൾട്ടിറ്റ്യൂഡിലേക്കും എല്ലാം തന്നെ ഈ സാറ്റലൈറ്റുകളെ നീക്കുക. അത്തരത്തിൽ കൃത്യമായ ഓർബിറ്റിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനുള്ള ഒരു നീക്കം നടത്തുന്നതിനിടെ അതിന്റെ ഓക്സിഡേഷൻ ചാനലിലെല്ലാം തന്നെ ചില തകരാറുകൾ സംഭവിക്കുകയും അതിന്റെ ഭാഗമായി ആ ത്രസ്റ്റർ സ്റ്റാർട്ടാകാതിരിക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും കൃത്യമായ ഉയരത്തിൽ അല്ലെങ്കിൽ കൃത്യമായ ആ ഒരു ഭ്രമണപഥത്തിൽ ഈ റോക്കറ്റിനെ എത്തിക്കാൻ, ക്ഷമിക്കണം, സാറ്റലൈറ്റിനെ എത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിന്റെ പ്രവർത്തനം കൃത്യമായി ലഭ്യമാവുകയില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ സാങ്കേതികമായെങ്കിലും ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്താൻ സാധിക്കാത്ത ഒരവസ്ഥ വന്നത്. ഇതിന്റെ സമാന്തരമായ സംവിധാനങ്ങളും അതുപോലെ അനുബന്ധ സംവിധാനങ്ങളും എല്ലാം തന്നെ പ്രവർത്തിപ്പിച്ച് വീണ്ടും ത്രസ്റ്ററുകൾ റീസ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള ശ്രമം നടക്കുകയാണ്. തുടർന്നും അത് നടക്കുകയും ചെയ്യും. N V S zero two കൃത്യമായി ഭ്രമണത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യുമെന്നാണ് I S R O ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സുരേഷ്.
യെസ്, ഐസൻ ജോസ്.